Good morning guys. അപ്പോൾ ഇന്നോട്ട് വീണ്ടും ജിമ്മിന് പോയി തുടങ്ങാണ്. ഉറക്കത്തിൽ നിന്നൊക്കെ എൻ്റെ പോലെ ഞങ്ങളെ കണ്ടാ തോന്നും. സമയം 8:30. എന്നാലും രാവിലെ മറ്റേ പുലർച്ചെ എൻ്റെ പോലെ ഞങ്ങളൊക്കെ ഫേസിരിക്കുന്നത്. കുറച്ചാളെ പോയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുകളിലെ ജിം മുടങ്ങിയിട്ട് ഞാൻ മാത്രം അതേപോലെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ എല്ലാ ദിവസവും പോണം.
ഞാൻ മുതൽ വ്ളോഗൊക്കെ ഇടണം മര്യാദയ്ക്ക്. എല്ലാം പഴയ അതുപോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പോയി നോക്കാം. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ ഞങ്ങളൊരു ബ്രാൻഡ് തുടങ്ങിയിട്ടുള്ളത്. ബ്രാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലോത്തിങ് ബ്രാൻഡ്. അതെല്ലാവരും തുടങ്ങുന്നതാണ്. പക്ഷെ നമ്മുടെ ബ്രാൻഡിന് ഒരു പ്രത്യേകതയുണ്ട്, പ്രീമിയം ബ്രാൻഡാണ്. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൻ്റെ ഒരു മോഡലും കൂടെയാണ് നമ്മുടെ ജിമ്മിൻ്റെ ട്രെയിനർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുള്ളിക്കാരനെ ഞാൻ കാണിച്ചു തരാം, അവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ജിം ക്ലാസ്. ഈ ഒരു ഏരിയ മൊത്തം ജിം ക്ലാസ്സാണ്. മറ്റുള്ളവരെ ജിം ക്ലാസ് പോലെ രണ്ടാം നില മൂന്നാം നില ഒന്നും കയറി പോകേണ്ട ആവശ്യമില്ല. ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ്. ഇനി ഇങ്ങോട്ടൊക്കെ വികസിപ്പിച്ച് കൊണ്ടുവരും ജിം ക്ലാസ്. ഇതാണ് ആ ജിമ്മ്. ഇതാണ് നമ്മുടെ ട്രെയിനർ പ്ലസ് നമ്മുടെ ലവ് ഹാർട്ടിൻ്റെ മോഡലായിട്ടുള്ള ആകാശ് എന്ന് പറയുന്നത്. ഇതാണ്.
അതെ അതെ അതെ, thank you.
ഉണ്ട് മാറ്റണമെങ്കിൽ പറഞ്ഞോട്ടോ, ഇത് മോഡൽ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതാണ് എന്റെ മൂന്നില് ഞാനുണ്ടല്ലോ നമ്മൾ വേറെ പൈസ കണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന.
എന്തിനാ വീഡിയോ എടുത്തിട്ട്?
ആദ്യം തന്നെ വെയിറ്റ് നോക്കിയിട്ട് പോവാം. 95. ഇതൊക്കെ ഒരു കേട്ടോ, 95.80. അപ്പൊ നമുക്ക് വർക്കൗട്ടിനുള്ള പ്രീ വർക്കൗട്ട് ചെയ്യാം. അപ്പൊ ഇന്ന് കുറെ ഒരു 2-3 ആഴ്ചത്തെ ഗ്യാപ്പിൽ വന്ന കാരണം തന്നെ നമ്മുടെ ട്രെയിനർ നമുക്ക് തന്നിട്ടുള്ളത് ഓൾറൗണ്ടാണ്. വെയിറ്റ് കൂട്ടിയിട്ട് അടിക്കണ്ട, പതുക്കെ അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ നല്ല കെയറിങ് ആണ്. എല്ലാവരും ഈ ജിമ്മിലേക്ക് തന്നെ വരാം, ഈ ട്രെയിനർ തന്നെ തിരഞ്ഞെടുക്കുക, നല്ലതാ. ജിമ്മിന് വന്നാൽ വർക്കൗട്ട് ചെയ്യണം, അല്ലാണ്ട് ഇവിടെ കറങ്ങി കടിച്ച് വായി നോക്കി നടക്കല്ലേ വേണ്ട, മനസ്സിലായോ?
നീ ആൾക്കാരെ മുഴുവൻ വീഡിയോ എടുത്ത് നടക്കില്ലേ?
ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു. ഇന്ന് ഓൾറൗണ്ട് അല്ലായിരുന്നേ. ഇന്നൊരു 6 മെഷീൻസ് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇത് ലെഗിൻ്റെ അടിച്ചിട്ടുണ്ട്, കാരണം അങ്ങോരൊപ്പം ജോയിൻ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 6 മെഷീൻ 12 സെറ്റ് വീതം അടിച്ചടിച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ പോകേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഏകദേശം 9:30. പിന്നെ വേറെ പണിയൊന്നുമില്ലാത്ത കാരണം നേരെ ഭയങ്കര കുഴപ്പമില്ല. എനിക്കിട്ടാ ഇങ്ങനെ കിട്ടണ്ട, ഇങ്ങനെ പണിയൊക്കെ ഉണ്ട്. ഷാർ ഹെൽത്തിത്തെ മാനേജറാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ജിമ്മിനൊക്കെ പോയി വന്ന് കുളിച്ച് സെറ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജിമ്മിന് പോയി തുടങ്ങി കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ എന്താ ഡയറ്റ് എടുക്കും. അപ്പോൾ ഡയറ്റ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സലാഡും ഈ മുട്ട പുഴുങ്ങിയത് മാത്രം കഴിക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഡയറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചാൽ മാത്രം മതി. അപ്പോൾ അളവ് കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ചോറ്, ആ കൂടി ഒരു കുറച്ച് ചോറാണ് എടുത്തിട്ടുള്ളൂ, ഇത്ര ചോറ്. അതിൻ്റെ കൂടെ തന്നെ ഇത് എന്തൊക്കെ അറിയും, ഇത് കോവയ്ക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഈ സംഭവമാണ് ഞാൻ കഴിക്കണുള്ളൂ. ഇത്രയാണ് എൻ്റെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം കാശുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ മറ്റേ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ കുഴപ്പമില്ല, നട്ട്സ് സംഭവമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. പക്ഷെ നമ്മൾ പാവപ്പെട്ടവരല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോറും കറികളും വെച്ചിട്ടുള്ള ഡയറ്റ് നമുക്ക് പറ്റുള്ളൂ. അത് വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തിയും എന്തെങ്കിലും ചെറിയ കറി അങ്ങനെയൊക്കെ ആയിട്ട് ഡയറ്റ് എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഡയറ്റ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു എൻ്റെ എത്രാമത്തെ വയസ്സ് ഞാൻ പറയുന്നില്ല, എൻ്റെ ഈ ഒക്ടോബറിൽ പറഞ്ഞ പിറന്നാളാകുമ്പോഴേക്കും വണ്ണം കുറച്ചിട്ട് ബോഡിയൊക്കെ സെറ്റാക്കണം. എന്തായാലും നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി പിടിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ രാവിലെ ആ ഡയറ്റിൻ്റെ ഫുഡിൻ്റെ പ്ലാനൊക്കെ ഞാൻ കാണിച്ചെന്നില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കിടന്നു. എന്നിട്ട് ഇപ്പോഴാണ് പൊടി പുറത്തേക്ക് ഇറങ്ങിയത് ഞങ്ങളെ സ്റ്റുഡിയോയ്ക്കൊക്കെ. സ്റ്റുഡിയോ സംഭവം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചില്ലല്ലോ ഇതുവരെ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം, നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത്. ഇതാണ് ആ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ ചീരക്കാവ് പാടെന്നാണ് ഞങ്ങളിതിനെ പറയാ. ഞങ്ങൾ പറയാന്നല്ല, ശരിക്കും എൻ്റെ പേര് തന്നെയാണ്. പക്ഷെ വേറെ ലെവല് വൈബാണ് ഈ ഒരു പാടത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്നത്. കുറച്ച് മഴയൊക്കെയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു വേറെ വൈബ് തന്നെയായിരിക്കും. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാമല്ലോ. ഇവിടെ ഇങ്ങനെ ഇരിപ്പടൊക്കെ ഉള്ള തന്നെ പിള്ളേരുകളൊക്കെ ഇരിക്കും. എന്താ രസം എന്താ. നമുക്കിപ്പോൾ പിന്നീട് നമ്മൾ ഐസ്ക്രീം കഴിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കുമ്പോൾ ഈ കോലും ഒരു സ്റ്റാറുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം ഫ്രീ കിട്ടും. 2 സ്റ്റാറുണ്ടെങ്കിൽ 2 ഐസ്ക്രീം, 3 സ്റ്റാറുണ്ടെങ്കിൽ 3 ഐസ്ക്രീം ഫ്രീ കിട്ടും. നോക്കിക്കാം ഇതിലെല്ലാം ഉണ്ടോ എന്നുള്ളത്.
ഇത് ഞാൻ ചെയ്ത് നോക്കില്ലേ?
ഏത് റൗണ്ടിലെ സ്റ്റാർ അറിയില്ല, രണ്ടാമത്തെ റൗണ്ടിലുള്ള വേറെ എടുക്കാം. ഞങ്ങൾ ജാക്ക് ഫ്രൂട്ട് അടുത്ത രണ്ടാമത്തെ നോക്കി നോക്കാം.
അത് പോയിടത്ത്.
ഞാൻ വാങ്ങിച്ചുള്ള ബട്ടർ സ്കോച്ചാ. ഇതിൽ നമുക്കുണ്ടോ നോക്കി നോക്കാട്ടാ. കുഴപ്പമില്ലാട്ടാ. രണ്ടാമത് വാങ്ങിച്ചാലും സ്റ്റാറില്ല. അപ്പോൾ 5 ഐസ്ക്രീം കഴിച്ചു. 5 ഐസ്ക്രീം കഴിച്ചിട്ട് നമുക്ക് 135 രൂപ ആയേ. പക്ഷേ 5 ഐസ്ക്രീം കഴിച്ചിട്ട് നമുക്ക് ഒറ്റ സ്റ്റാറും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വിഷമത്തിൽ വീട്ടിൽ പോവാം. എന്നാലും ഒരു ദിവസം വന്ന് നമ്മളടുത്ത് 3 സ്റ്റാർ അടിച്ചിട്ട് 3 ഐസ്ക്രീം ഫ്രീ ആയി കഴിച്ചിട്ട് പോകും. വാ പോവാ.
അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇനിയിപ്പോൾ വേഗം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കാലത്തെ ഞായറാഴ്ച കാരണം ജിമ്മില്ല. നാളെ ഒരു അടിപൊളി പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നാളെ നിങ്ങൾ നാളത്തെ വീഡിയോ കണ്ടോളൂ ഉറപ്പായിട്ടും. കാരണം നാളെ ഒരു കിടിലൻ പരിപാടിയാണ്, ഒരു പൈസ ഉണ്ടാക്കണ പരിപാടിയാണ്. പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിച്ചിട്ടൊന്നുമല്ല, പണിയെടുത്തിട്ട്. നാളെ നമുക്ക് നോക്കാം.